ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജോത്സ്യൻ പൂജയോടും അർജുനോടും പറയുന്നു, തന്റെ കുഞ്ഞല്ല എന്നുള്ള സത്യം പറയുന്നു കേട്ടോ. പക്ഷേ അത് അർജുനും പൂജക്കും അച്ചമ്മക്കും ആർക്കും മനസ്സിലാവുന്നില്ല. ജോത്സ്യനെ പോലും വട്ടാക്കുകയാണ്. കാരണം അവിടെ ഒരു കുഞ്ഞുണ്ട്. അതുകൊണ്ട് തന്നെ ജോത്സ്യനും അത് എതിർത്ത് പറയാൻ കഴിയുന്നില്ല. തന്റെ കുഞ്ഞല്ല എന്നുള്ള ആ ഒരു സത്യം അർജുനോടും പൂജനോടും ജോത്സ്യൻ പറയുന്നു. പുത്രയോഗം ഉണ്ടാവും, അതിന്റെ വിഷമത്തിൽ താങ്കൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും എന്നുള്ള വാക്കുകളാണ് കേട്ടോ പറയുന്നത്. പക്ഷേ അതൊന്നും അവർക്ക് അത്രയങ്ങ് വില പോകുന്നില്ല. കാരണം അവരുടെ കുഞ്ഞ് അവരുടേതാണെന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ഇനി അർജുന്റെ അടുത്തോട്ട് സ്വാതി എന്ന കഥാപാത്രം എത്തുകയാണ്. അതായത് അവരുടെ കേസുമായി മുന്നോട്ട് പോകാനുള്ള ആ ഒരു തീരുമാനമായാണ് എത്തുന്നത്. അത് അർജുനൊരു ചെറിയൊരു തിരിച്ചടി കൊടുക്കാനാണ്. അർജുന് കാലാഗ്രഹം തന്നെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ആ ഒരു ശത്രുവിനെയാണ് ഹേമചന്ദ്രൻ ഇനി പറഞ്ഞയക്കുന്നത്. അപ്പോൾ ഹേമചന്ദ്രൻ മാത്രമല്ല, വേറൊരാളും കൂടി ഉണ്ട്. അയാൾ ഇനി വെളിച്ചത്ത് ഇതുവരെ വന്നിട്ടില്ല. അതന്നേ ഫോൺ കോളിൽ സ്നേഹയ്ക്ക് വിളിച്ച ഫോൺ കോളിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും ആരാണ് ആ ശത്രു എന്ന്. അങ്ങനെ ഈ ഒരു അർജുന് ഇങ്ങനെ ഈ സ്വാതി കാണാൻ വരികയാണ്. അപ്പം എന്റെ കേസ് വാദിക്കണം എന്നൊക്കെ അർജുനോട് പറയുമ്പോൾ അർജുൻ പറയും, എനിക്ക് ഈ കേസ് വാദിക്കാൻ കഴിയില്ല, കാരണം എന്റെ പോസ്റ്റ് മാറിയിരിക്കുന്നു, ഞാനൊരു ജഡ്ജാവാൻ പോകുന്നു എന്ന് ആ പെൺകുട്ടിയോട് പലതവണകളായി പറഞ്ഞിട്ടും ആ പെൺകുട്ടി അത് കൂട്ടാക്കുന്നില്ല കേട്ടോ. എന്നാൽ പിന്നീട് സ്വാതി അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. ഈ ലാസ്റ്റ് വഴി എന്ന സ്ഥിതിക്ക് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, പക്ഷേ എനിക്ക് ഇനി ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞിട്ട് ഒരു ദുസ്സൂചന പോലെ ആ ഒരു വാക്കുകൾ പറഞ്ഞാണ് കേട്ടോ ആ പോകുന്നത്. ഇതേ സമയം അർജുന്റെ അടുത്തോട്ട് പറഞ്ഞയച്ച ആ ഒരു വക്കീലുണ്ടല്ലോ, ആ വക്കീൽ അർജുന്റെ അടുത്തോട്ട് എത്തുകയാണ്. അപ്പോൾ അർജുനോട് പറയാണ്, ആ പെൺകുട്ടിയുടെ അച്ഛനൊരു തെറ്റും ചെയ്യാത്തതാണ്, പക്ഷെ ശത്രു MLA ആണ്, അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കൊന്നും കേസ് ഏറ്റെടുക്കാൻ ശക്തിയില്ല, എന്നാൽ അർജുൻ അത് കഴിയുമല്ലോ, അപ്പം അതുകൊണ്ട് ആ പെൺകുട്ടിയെ രക്ഷിക്കുക എന്നുള്ളത് അർജുൻ ചെയ്യണമെന്ന് ആ വക്കീൽ അർജുനോട് ആവശ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയാണ്, എന്നെക്കൊണ്ട് കഴിയില്ല, ഞാനൊരു ജഡ്ജിലെ പോസ്റ്റിലോട്ട് മാറിയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഒരു വക്കീലായി ഇനി നിന്ന് എനിക്ക് കഴിയില്ല, വാദിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അല്ല, ആ കുട്ടിക്ക് ആരുമില്ല ഇനിയിപ്പോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ അർജുൻ ആരെന്ത് പറഞ്ഞിട്ടും ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം അർജുനും ജോർജ് കുട്ടിയും സ്നേഹയും തമ്മിൽ സംസാരിക്കുകയാണ്. പണ്ട് പൂജ എന്റെ അടുത്തോട്ട് ഇങ്ങനെയാണ് കയറി വന്നത്, പ്രിയ ഇങ്ങനെ സ്നേഹസദനത്തിലെ അച്ഛൻ ജയിലിലായപ്പോൾ പ്രിയ ഇതുപോലെ ഒരു അപകടത്തിൽ പൂജയെ പെടുത്തിയപ്പോൾ സ്വന്തം അച്ഛനെ ഇറക്കണമെന്ന് പറഞ്ഞിട്ട് പണ്ട് പൂജ ഇങ്ങനെയാണ് കയറി വന്നത്, ആ ഒരു രംഗം ഞാൻ ആലോചിക്കുന്നു എന്ന് പറയട്ടെ. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എന്തായാലും സാർ അങ്ങനെ ഒരു സിമ്പതി മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ആ കേസ് സാറിന് ഏറ്റെടുക്കാൻ കഴിയില്ലല്ലോ, കാരണം സാറ് ഒരു ജഡ്ജല്ലേ, ഒരു ജഡ്ജിക്ക് അതിനെങ്ങനെ കഴിയുമെന്ന് പറയുമ്പോൾ അർജുൻ പറയാണ്, എനിക്ക് ആ കുട്ടിയെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ എന്റെ മാനസികാവസ്ഥ, എന്റെ അവസ്ഥ ഇങ്ങനെയാണ്, അതുകൊണ്ട് തന്നെ എനിക്കതിന് കഴിയില്ല എന്ന് പറയണം കേട്ടോ.
അപ്പം സ്നേഹ പറയാണ്, മറ്റുള്ളവരുടെ ദുഃഖമൊന്നും നോക്കി നിൽക്കാൻ ഇപ്പോൾ പറ്റില്ല. കാരണം അജുവേട്ടന് ഇപ്പോൾ കിട്ടിയ പോസ്റ്റ് എന്ന് പറയുന്നത് അത് നഷ്ടപ്പെടുത്തരുത്, അതാണ് പറയുന്നത് എന്ന് പറയണം കേട്ടോ. അങ്ങനെ അർജുൻ ശരിയാണ്. അപ്പോഴേക്കും ജോർജ് കുട്ടിയും പറയണ അത് ശരിയാണ് പറയുന്നത്, ആ പോസ്റ്റ് നഷ്ടപ്പെടുത്തരുത് എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ എന്തായാലും വീട്ടിലോട്ട് പോവാൻ ഒത്തിരി ലേറ്റായി. അപ്പോൾ ജോർജ് കുട്ടി പറയാം ഞാനും വരുന്നു എന്ന് പറഞ്ഞ് ജോർജ് കുട്ടിയും കയറിയിട്ടോ. അങ്ങനെ സ്നേഹയെ കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹയെ അഖിലിന്റെ അടുത്തോട്ട് കൊണ്ടുവിടുന്നുണ്ട്. അങ്ങനെ ഇവരിങ്ങനെ യാത്രയാവാണ്. അപ്പോൾ അർജുനും ജോർജ് കുട്ടിയും ഇങ്ങനെ കാറിലിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ജോർജ് കുട്ടി പറയുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ മുഖം കാണുമ്പോൾ എന്തോ മനസ്സിന് വല്ലാത്തൊരു മാനസികാവസ്ഥ, എന്തൊക്കെ ഒരു അച്ഛനില്ലാതെ കഴിയുന്ന ആ പെണ്ണിന്റെ വിഷമം കാണുമ്പോൾ വിഷമമുണ്ട്, എന്നാൽ സാറിനത് ഏറ്റെടുക്കാനും പറ്റില്ലല്ലോ എന്നിങ്ങനെ ജോർജ് കുട്ടി പറയാണ്. അങ്ങനെ ഇവർ തമ്മിലിങ്ങനെ വരുന്ന സമയത്താണ് ഈ പെൺകുട്ടി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവുക കേട്ടോ. അങ്ങനെ ജോർജ് കുട്ടിയും അർജുനും ഇങ്ങനെ കടന്നു പോകുമ്പോൾ ജോർജ് കുട്ടിയുടെ കണ്ണിലിങ്ങനെ പെടുകയാണ്. സ്വാതി ഇങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ അർദ്ധരാത്രി റോഡ് സൈഡിൽ നിൽക്കുന്നത് കാണുമ്പോൾ ജോർജ് കുട്ടി പറയാണ്, സാർ അത് അവളല്ലേ, ആര് എന്ന് ജോർജ് കുട്ടിയോട് ചോദിക്കുന്ന സമയത്ത് ജോർജ് കുട്ടി പറയാണ്, ഇന്ന് നമ്മുടെ ഓഫീസിലോട്ട് വന്ന ആ പെൺകുട്ടി സ്വാതി എന്ന് പറയുന്ന പെൺകുട്ടി അവളല്ലേ അത് എന്ന് പറയാണ്. അങ്ങനെ ഈ പെൺകുട്ടി ഇങ്ങനെ മരണത്തിലോട്ട് ഇങ്ങനെ പോകുന്ന ആ ഒരു സീനായിരിക്കൂട്ടാ കാണിക്കുക. അപ്പോൾ ഈ അർജുൻ ഇത് കാണുമ്പോൾ പേടിയാവണം. അങ്ങനെ വണ്ടിയുടെ മുന്നിലോട്ട് ചാടാൻ ശ്രമിക്കുന്ന ആ ഒരു രംഗം പോലെ ഇങ്ങനെ തോന്നും. അങ്ങനെ അർജുൻ വണ്ടി നിർത്തിയേ എന്ന് പറയാണ്. അങ്ങനെ അർജുൻ വണ്ടി നിർത്താണ്. അങ്ങനെ ഈ പെൺകുട്ടിയുടെ അടുത്ത് ഓടി ചെല്ലുമ്പോൾ ഈ പെൺകുട്ടി വണ്ടിയുടെ മുന്നിലോട്ട് ഓടി ചാടാൻ ശ്രമിക്കുന്നത് ഇങ്ങനെ കാണുമ്പോൾ സ്വാതിയെ പിന്തിരിപ്പിക്കുകയാണ്, താൻ എന്താടോ കാണിക്കുന്നത്, താൻ എന്തിനാണ് ഇത് ചെയ്യുന്നത്? അപ്പോൾ ഉടൻ തന്നെ സ്വാതി പറയാണ്, എനിക്ക് ഈ ലോകത്ത് ആരും തന്നെ ഇല്ല, എനിക്കെന്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ. എനിക്ക് എന്റെ അച്ഛൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇനി എനിക്ക് എന്റെ അച്ഛൻ ഇറങ്ങുമെന്ന പ്രതീക്ഷയുമില്ല. കാരണം എതിർഭാഗം അത്ര ശക്തരാണ്. ആകെ സാറിന്റെ അടുത്തോട്ട് വന്നപ്പോഴായിരുന്നു എനിക്കൊരു പ്രതീക്ഷ. എന്റെ അച്ഛനില്ലാത്ത ഈ ലോകത്ത് പിന്നെ എനിക്കെന്തിനാണ് ഈ ജീവിതം? അച്ഛൻ കാലാഗ്രഹം, അതായത് ജയിൽവാസം, അച്ഛനെ ഏറ്റെടുക്കുകയാണെങ്കിൽ അച്ഛനെ രക്ഷിക്കാൻ ആരും വരുന്നില്ല എങ്കിൽ പിന്നെ ഈ മകൾ എന്തിനാ ഇവിടെ വെറുതെ ജീവിക്കുന്നത്? അതുകൊണ്ട് മരണമാണ് എനിക്ക് നല്ലത്. സാറിന്റെ അടുത്തോട്ട് വന്നാൽ എന്റെ അച്ഛനെ കിട്ടുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു, പക്ഷേ ഇതിപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയണ്ട. അപ്പോൾ അർജുൻ പറയാം, അതിന് മരണമാടോ മുന്നിലെടുക്കേണ്ടത്? അപ്പോൾ ഉടൻ തന്നെ ആ കുട്ടി പറയണ, സ്വാതി പറയണേ, മരണമല്ലാതെ പിന്നെ ഞാൻ എന്തെടുക്കണം, ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കണം, എനിക്ക് ആരാ ഉള്ളത്, ഞാൻ തനിയാണ്, എനിക്കൊന്ന് നല്ല പോലെ പോയി കിടന്നുറങ്ങാനും പോലും പറ്റില്ല, എന്റെ അച്ഛനില്ലാത്ത ലോകത്ത് എനിക്കതിന് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്റെ അച്ഛനില്ലാത്ത ലോകത്ത് ഞാൻ എന്തിനാണ്, അച്ഛൻ ജയിലിൽ കിടക്കുകയാണെങ്കിൽ ഞാനും മരണത്തിലോട്ട് പോലെ നല്ലതെന്ന് പറയുമ്പോൾ താൻ അവിവേകം കാണിക്കല്ലേ, തനിക്കിപ്പോൾ എന്താ വേണ്ടത്, തന്റെ ഈ കേസ് ഞാൻ ഏറ്റെടുക്കണം അത്രയല്ലേ വേണ്ടുള്ളൂ, തന്റെ അച്ഛനെ ഞാൻ പുറത്തിറക്കണം അത്രയല്ലേ വേണ്ടുള്ളൂ, അത് ഞാൻ ചെയ്തോളാം എന്ന് അർജുൻ പറയുമ്പോൾ ജോർജ് കുട്ടി, സാർ എന്താ ഈ കാണിക്കുന്നത്, എന്താ സാർ വേണ്ടാത്തത് നിൽക്കണ്ട, നീ നിൽക്കും ജോർജ് കുട്ടി, ഇതിൽ നീ ഇടപെടേണ്ട എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അർജുനോട് ഇത് പറയുമ്പോൾ അർജുൻ ജോർജ് കുട്ടി പറയുന്നുണ്ട്, വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കേണ്ട, ഇപ്പോൾ ഈ സമയം ഈ ഒരു പോസ്റ്റ് മാറി കിട്ടുമ്പോൾ ഇപ്പോൾ നിന്ന് കഴിഞ്ഞാൽ സാറിന് എന്താ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ. ഇല്ല, അതൊക്കെ എനിക്ക് സോൾവ് ചെയ്യാൻ എനിക്കറിയാം. അതുകൊണ്ട് ഇവളുടെ കേസ് നമ്മൾ ഏറ്റെടുത്ത് ഇവളുടെ അച്ഛനെ പുറത്ത് കൊണ്ടുവരാം എന്നുള്ള വാക്ക് ഞാൻ ഈ കുട്ടിക്ക് കൊടുക്കുന്നു എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആ പെൺകുട്ടി ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷവതിയാണ്. തന്നെ പറഞ്ഞു വിട്ടവരോട് മുന്നിൽ താൻ വിജയിച്ചിരിക്കുന്നു എന്ന സന്തോഷം ആ കുട്ടിയുടെ മുഖഭാവത്തുണ്ട് കേട്ടോ. അങ്ങനെ അർജുൻ വീട്ടിലോട്ട് പോവാണ്.
ഇതേ സമയം പൂജയുടെ യഥാർത്ഥ കുഞ്ഞ് സ്നേഹസദനത്തിൽ കിടക്കുന്ന കുഞ്ഞ് പാല് കിട്ടാത്തത് കൊണ്ട് തന്നെ ഭയങ്കര കരച്ചിലാവുകയാണ് കേട്ടോ. അങ്ങനെ ആരെങ്ങനെ മാറിയെടുത്തിട്ടും കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ അവിടെ മല്ലിക പറയുകയാണ്, ആ ഡോക്ടർ പറഞ്ഞത് ഓർമ്മയില്ലേ, ഇത് കുഞ്ഞ് അതിൻ്റെ അമ്മയെ കാണാത്ത പ്രതിഷേധമാണ്, അതിൻ്റെ അമ്മയുടെ അമ്മിഞ്ഞപ്പാൽ കിട്ടാത്ത ആ ഒരു പ്രതിഷേധമാണ്, അതിനുള്ള വഴികൾ നടത്താമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വസന്തം പറയാണ്, ഞാനൊരു ഉപായം പറയട്ടെ, നമ്മുടെ പൂജ മോൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ പൂജയ്ക്ക് കുഞ്ഞിനെ മുലയൂട്ടാൻ കഴിയുമല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ വിശ്വനാഥന് അത് നല്ലത് എന്ന് തോന്നാണ് കേട്ടോ. ഇതേ സമയം മല്ലിക പറയാ, ഏയ് അതൊന്നും ചില അമ്മമാർക്ക് പറ്റില്ല. അപ്പോൾ ഉടൻ തന്നെ വസന്തം പറയാണ്, പൂജ അങ്ങനെയല്ല, പൂജ ഈ കുഞ്ഞിന് ടോയ്സ്, അവളുടെ കുഞ്ഞിൻ്റെ ടോയ്സ് അടക്കം ഈ കുഞ്ഞിനെടുത്ത് തന്നവളാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ എന്തായാലും ഞാനിത് ഇങ്ങനെ ഇവളോട് പൂജയോട് സംസാരിക്കട്ടെ എന്നുള്ള ആ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് മധു വിളിക്കുന്നത്. അപ്പോൾ മധു വിളിച്ച ഉടൻ തന്നെ എന്താ അവിടെ ഇങ്ങനെ കുഞ്ഞ് കരയുന്നതെന്ന് പറയുമ്പോൾ മധുവിനോട് വസന്തം പറയാണ്, ഇവിടെ 24 മണിക്കൂറും ആ കുഞ്ഞിന് കരച്ചിൽ തന്നെയാണ്, അതിന് അതിൻ്റെ അമ്മയുടെ പാല് കിട്ടാത്തത് കൊണ്ടാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം മധു പറയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും അറിയില്ല, ഇവിടെ ഇനിയിപ്പോൾ ആ കുഞ്ഞിനൊന്ന് പാലൂട്ടുകയാണെങ്കിൽ അതിൻ്റെ കരച്ചിലൊന്ന് നിന്നായിരുന്നു, എൻ്റെ മനസ്സിലൊരു ഉപാധി തോന്നിയത് ഞാൻ നിന്നോട് പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ മധു പറയാണ്, എന്താ അത് നമ്മുടെ പൂജ ഇപ്പോൾ ഒരു കുഞ്ഞിന് പാലൂട്ടുന്നതല്ലേ, പൂജ വിചാരിച്ചാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയും, ഞങ്ങളെ കൊണ്ട് എല്ലാം നേടിയെടുപ്പിക്കാൻ കഴിയും, പക്ഷേ ഒരു കുഞ്ഞിന് പാലൂട്ടാൻ മാത്രം ഞങ്ങൾക്ക് കഴിയില്ല, അതിപ്പോൾ പൂജയ്ക്ക് കഴിയില്ലേ എന്ന് പറയുമ്പോൾ
മധു പറയാണ്, ഒരു കുഞ്ഞിൻ്റെ കാര്യമല്ലേ, അതുകൊണ്ട് പൂജയോട് ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് മധു പറയാണ് കേട്ടോ. ഇതേ സമയം വസന്തം പറയുന്നുണ്ട്, ദേ ഇവിടെ ഒരു ജ്യോത്സ്യം വന്നിരുന്നു, അല്ല ഇവിടെ ഒരു കൈനോട്ടക്കാരി വന്നിരുന്നു, അവർ നിന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പം മധു തിരിച്ച് വസന്തനോട് പറയാണ്, ഇവിടെ ജ്യോത്സ്യം വന്നിരുന്നു, ജ്യോത്സ്യൻ ഇങ്ങനെ പറഞ്ഞത് പുത്ര യോഗമുണ്ട് എന്നാണ്, കുഞ്ഞിനെ നഷ്ടപ്പെടുന്നൊരു യോഗമുണ്ട് എന്നാണ് പറയുന്നത്. അത് കേട്ടത് മുതൽ പൂജ വലിയ ടെൻഷനിലാണ് എന്ന് പറയുമ്പോൾ വസന്തം പറയാണ്, അങ്ങനെ ഒരു ജ്യോത്സ്യൻ അങ്ങനെ ഒരു കളവ് പറയില്ലല്ലോ, അതെന്താ അങ്ങനെ പറയാൻ, അത് ഞങ്ങൾക്കും മനസ്സിലാവാതെ ഇരിക്കുകയാണെന്ന് മധു തിരിച്ചും പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അച്ഛമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. ആരാ മധു എന്ന് പറയുമ്പോൾ വസന്തനേട്ടനാണ്. അതെന്താ എന്ന് ചോദിക്കുമ്പോൾ സ്നേഹസദനത്തിലെ ആ കുഞ്ഞില്ലേ, ആ കുഞ്ഞ് സദാസമയം കരഞ്ഞും കൊണ്ടാണ്, അതിനെന്ത് പറ്റി, അതിനെ ഡോക്ടറെ കാണിക്കായിരുന്നില്ലേ? അതിനെ ഡോക്ടറെ കാണിക്കാത്ത പ്രശ്നമല്ല, ആ കുഞ്ഞിന് അതിൻ്റെ അമ്മയുടെ മുലപ്പാൽ ഊട്ടാനുള്ള ആ ഒരു ഇതിനാണ് അത് കരയുന്നത്. അപ്പോൾ എന്നോട് വസന്തൻ
വസന്തേട്ട ഒരു കാര്യം പറഞ്ഞു. എന്താ മധു? അല്ല, നമ്മുടെ പൂജ വിചാരിച്ച ഒരു പക്ഷേ ആ കുഞ്ഞിന്റെ കരച്ചിൽ നിർത്താൻ കഴിഞ്ഞെങ്കിലോ? പൂജ വിചാരിക്കുകയാണെങ്കിൽ, പൂജ ആ കുഞ്ഞിന് പാലൂട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ ആ കുഞ്ഞിന്റെ കരച്ചിൽ നിർത്തിയെങ്കിലോ എന്ന് പറയുമ്പോൾ അച്ചമ്മക്ക് അത് സങ്കടമാവണം കേട്ടോ. അച്ചമ്മ പറയണേ ശരിയാണ്, ഒരു കുഞ്ഞല്ലേ, ഒരു ചെറിയ കുഞ്ഞല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ പൂജയോട് നമുക്കൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ പൂജയുടെ അടുത്തോട്ട് പോവാണ്. ഈ സമയം പൂജ തന്റെ കുഞ്ഞിനെ ഇങ്ങനെ കൊഞ്ചിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അച്ചമ്മ പൂജയോട് വന്നിട്ട് പറയണ, മോളെ, അച്ചമ്മ ഒരു കാര്യം പറയാനാണ് വന്നത്. എന്താ മോളെ? അതേ, സ്നേഹസദനത്തിലെ കുഞ്ഞിലെ, സ്നേഹസദനത്തിലെ കുഞ്ഞിന് എന്ത് പറ്റി എന്നപ്പോഴേക്കും പൂജ ബേജാറോട് കൂടി ചോദിക്കുമ്പോൾ അവിടെ മധു പറയാ, ഒന്നും പറ്റിയില്ല, പക്ഷേ ഒരു കുഞ്ഞിന് പാലൂട്ടണം, ആ കുഞ്ഞിന് പാലൂട്ടണം എന്നാണ് ഇത്രേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതിന് പാല് കൊടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ആ കുഞ്ഞിന്റെ കരച്ചിൽ നിർത്തും എന്നാണ് പറയുന്നത്. അതിന് പാല് കൊടുക്കാൻ ഒരു പാലൂട്ടാൻ ഒരു സ്ത്രീയെ എവിടെയും കിട്ടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ പൂജ അതിന് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അച്ഛമ്മ പറയാം, മോളെ നീ ആ കുഞ്ഞിന് കുറച്ച് പാല് കൊടുക്കുകയാണെങ്കിൽ ആ കുഞ്ഞിന്റെ കരച്ചിൽ നിൽക്കുമല്ലോ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന പൂജയ്ക്ക് അത് ആരോ തന്റെ ഉള്ളിലിരുന്ന് പറയുന്നത് പോലെ പൂജയ്ക്ക് തോന്നാണ്. അതിനെന്താ അച്ഛമ്മേ, അതിന് ഞാൻ കൊടുത്തോളാം, അവളും എന്റെ മോളല്ലേ, ഞാൻ സ്നേഹസദനത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും വേദനകളും യാതനകളും വളർന്നതല്ലേ, അപ്പോൾ ആ കുഞ്ഞിന് അങ്ങനെ ഒരു കഷ്ടപ്പാടുണ്ടാവരുത്, ഞാൻ പോയി പാലൂട്ടിക്കോളാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇവർക്കൊക്കെ ഇത് സന്തോഷമാവുകയാണ്. അപ്പം അത് പറയാണ്, എന്തായാലും പൂജയുടെ മനസ്സ് അത് പറയാതിരിക്കാൻ വയ്യ അമ്മേ, നല്ലൊരു മനസ്സ് തന്നെയാണ് പൂജ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം പൂജ എല്ലാവർക്കും ഒരു മാതൃകയാവാണ്. എന്നാൽ ഈ സമയം പൂജയും അർജുനും ഇങ്ങനെ കിടന്നുറങ്ങാണ്. ഈ സമയം പൂജയുടെ കുഞ്ഞിനെ ഒരാൾ വന്ന് കൊണ്ടുപോകുന്നത് പൂജ ഇങ്ങനെ കാണണം കേട്ടോ. അങ്ങനെ പൂജയുടെ കുഞ്ഞിനെ ആരും അറിയാതെ ജോർജ് കുട്ടിയായിരിക്കും വന്ന് എടുത്തു കൊണ്ടുപോകുന്നത് കേട്ടോ.